സംസ്ഥാന സെക്രട്ടറി ഒന്നും അറിയാതെ പാർട്ടിയുടെ സംഘടനാ സംവിധാനം അറിയുന്ന ഏതൊരാൾക്കും അറിയാം അത്തരത്തിലുള്ള ആലോചനകൾ മുത മുകളിൽ തന്നെ നടന്നിട്ടുണ്ടാകും. ഇത് സി പി എമ്മിന്റെ മസ്തിഷ്കത്തിനേറ്റ വീണ്ടും ഏറ്റൊരടിയാണിത്. സി പി എമ്മിന്റെ ഉന്നതനായ ഉന്നത നേതൃത്വത്തിന്റെ ഇതിനകത്തുള്ള പങ്കാണ് ഈ കൊലപാതകത്തിൽ അവർ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണ് എന്നാണ് ഇപ്പൊ തെളിഞ്ഞിരിക്കുന്നത്.
നമസ്കാരം. ശരത് ലാൽ കൃപേഷ് രണ്ട് യുവ കോൺഗ്രസ്സുകാരെയാണ്, ഇരുപത്തിനാല് വയസ്സ് വീതമുള്ള രണ്ട് കോൺഗ്രസ്സുകാരെയാണ് ആറ് വർഷം മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസത്തിൽ വെട്ടിനുറുക്കിയത്. സി പി എം കാപാലിക രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു പെരിയ കൂട്ടക്കൊല കേസ്. ടി പി ചന്ദ്രശേഖർ വധത്തിന് ശേഷം നടന്ന ഏറ്റവും ഭീകരമായ കൊലപാതകം. ഇത്തരം ഒരു കൊലപാതകം നടക്കുമ്പോൾ തീർച്ചയായിട്ടും സി പി എമ്മിൻ്റെ പ്രമുഖരായ നേതാക്കന്മാരറിയാതെ, പിണറായി വിജയൻ അറിയാതെ ഇങ്ങനത്തെ ഒരു കൊലപാതകം നടക്കില്ല. ടി പി ചന്ദ്രശേഖരനെ കൊന്നതിന് പിന്നിലും പിണറായി വിജയനായിരുന്നു. ഇപ്പോൾ കുഞ്ഞിരാമനടക്കം, മുൻ എം എൽ എ കുഞ്ഞിരാമനടക്കമുള്ള ആളുകൾ ആണ് പ്രതികളായി വന്നിരിക്കുന്നത്. ഒന്നാം പ്രതി അവിടുത്തെ എൽ സി സെക്രട്ടറി പീതാംബരനാണെങ്കിൽ പതിനാലോളം പ്രതികളെയാണ് കുറ്റക്കാരാണെന്ന് കണ്ട് വധ കൃപേഷിനെയും ശരത് ലാലിനെയും കൊന്ന കേസിൽ പ്രതികളാണെന്ന് കണ്ട് ഇപ്പോൾ ശിക്ഷ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ശിക്ഷ എന്തായിരിക്കുമെന്ന് ഉത്കണ്ഠയോടെ കാത്തിരിക്കുകയാണ് കേരള ജനത. ഈ അവസരത്തിൽ ഇതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കെ കെ രമയാണ്, ടി പി ചന്ദ്രശേഖരൻ്റെ വിധവ. പിണറായി വിജയൻ്റെ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും ഇരയായി, അദ്ദേഹത്തിൻ്റെ ചോരക്കൊതിക്ക് ഇരയായി കൊല്ലപ്പെട്ട ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യ. അവർ ഈ ദുഃഖം അനുഭവിക്കുന്ന ഒരു വിധവയാണ്. കഴിഞ്ഞ കുറേ കാലമായി അവർ ഈ പോരാട്ട നായികയാണ്. പിണറായി വിജയൻ ടി പി ചന്ദ്രശേഖരനെ കൊന്നെങ്കിലും ടി പി ചന്ദ്രശേഖരൻ്റെ ആശയങ്ങളെ തകർക്കാൻ പിണറായി വിജയന് കഴിഞ്ഞില്ല എന്ന് തെളിയിക്കുന്നതാണ് കെ കെ രമയുടെ വളർച്ചയും ഉയർച്ചയും. സി എം പി എന്ന പ്രസ്ഥാനത്തെ അതോടെ തകർക്കാമെന്നുള്ള ആശയും മോഹമെല്ലാം തകർത്തത് കെ കെ രമയുടെ എം എൽ എ സ്ഥാനത്തോടു കൂടിയിട്ടാണ്. ഇപ്പോൾ അവർ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളെ അധിക്ഷേപിക്കുകയാണ്. ആരെങ്കിലും, അത് ഏത് മനുഷ്യനായിക്കോട്ടെ, ഏത് ജാതിയായിക്കോട്ടെ, മതമായിക്കോട്ടെ, രാഷ്ട്രീയമായിക്കോട്ടെ, ഒരാളെയും കൊല്ലരുത് എന്ന് അവർ ഉറക്കെ വിളിച്ചു പറയുകയാണ്. കാരണം അവർ അതിന് അനുഭവസ്ഥയാണ്. അവരുടെ വാക്കുകളിലേക്ക് പോകാം. എന്തായാലും മാർക്സിസ്റ്റ് പാർട്ടിക്കേറ്റ മസ്തിഷ്കത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ കൊലപാതകത്തിലെ കേസിലെ വിധിയെന്ന് അവർ ആണയിട്ട് പറയുന്നു. അതെ, അത് സത്യമാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് ഈ കൊലപാതക കേസിലെ വിധി.
ഇത് സി പി എമ്മിന്റെ മസ്തിഷ്കത്തിനേറ്റ വീണ്ടും ഏറ്റൊരടിയാണിത്. സി പി എമ്മിന്റെ ഉന്നതനായ ഉന്നത നേതൃത്വത്തിന്റെ ഇതിനകത്തുള്ള പങ്കാണ് ഈ കൊലപാതകത്തിൽ അവർ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണ് എന്നാണ് ഇപ്പൊ തെളിഞ്ഞിരിക്കുന്നത്. അത് ഗൂഢാലോചനയിൽ ഒരു മുൻ എം എൽ എയും സി പി എം നേതാവുമാണ് ഇപ്പം കുറ്റവാളിയാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഒന്നാം പ്രതി സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ് എന്ന് പറഞ്ഞാൽ മുഴുവൻ പ്രതികളും സി പി എമ്മിന്റെ ആളുകളാണ്, വാടക കൊലയാളികൾ പോലുമല്ല. അപ്പോൾ സി പി എം മാത്രം ആസൂത്രണം ചെയ്ത് നേതൃത്വം അറിഞ്ഞ് നടത്തിയ ഒരു കൊലപാതകമാണിത്.
അതുകൊണ്ട് ഇതൊരു ആശ്വാസകരമായ വിധിയാണ്. ഇനിയെങ്കിലും ഈ അക്രമ രാഷ്ട്രീയവും കൊലപാതക രാഷ്ട്രീയവും അവസാനിപ്പിക്കാൻ, അതുപോലെ തന്നെ നടത്തിയ ആളുകളെ സംരക്ഷിക്കാതിരിക്കാൻ, ഇനി എന്തെങ്കിലും ഒരു ഒരു അല്പമെങ്കിലും ആർജവമുണ്ടെങ്കിൽ ആ പാർട്ടി ചെയ്യേണ്ടതാണ്. പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞ് ഞങ്ങൾ ഇനിയൊരു പ്രതികളെ സംരക്ഷിക്കില്ല എന്ന് പറയാൻ പാർട്ടി തയ്യാറാകണം. ഈ കേസിൽ തന്നെ സുപ്രീം കോടതിയിലെ ഏറ്റവും ഉന്നതരായ അഭിഭാഷകരെയാണ് ഖജനാവിലെ പൊതു ഖജനാവിലെ വലിയ പണം മുടക്കി സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞ് കോടതിയിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഹൈക്കോടതിയിലേക്ക് വക്കീൽമാരെ കൊണ്ടുവന്നത്. അങ്ങനെ അത് അതിൽ തന്നെ നമുക്ക് വ്യക്തമായിരുന്നു ഇതിനകത്ത് സി പി എമ്മിന്റെ പങ്കും സി പി എമ്മിന്റെ സി പി എം ആണ് ഇത് ചെയ്തത് എന്നതും. അതുകൊണ്ടാണ് അത്ര ശക്തമായിട്ട് സി ബി ഐ അന്വേഷണത്തെ അവർ എതിർത്തത്. അപ്പൊ അതിനെല്ലാം ഈ ഒരു പ്രവർത്തനത്തിനെല്ലാം കോടതി ശക്തമായി തിരിച്ചടി നൽകിയിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും ആ രണ്ടു വർഷം ആറു വർഷമായി നിയമ പോരാട്ടം നടത്തുന്ന ആ കുടുംബത്തിന് ഒരല്പമെങ്കിലും ആശ്വാസമാണ് ഈ വിധി. ഈ നീതി തേടുന്ന ഒരുപാട് മനുഷ്യർക്ക് ആശ്വാസകരമാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഹൈക്കോടതിയുടെ ഈ വിധി.
ഈ കുഞ്ഞിരാമൻ എം എൽ എ, മുൻ എം എൽ എ ഇതിൻ്റെ അകത്ത് പ്രതിയായി വന്നിരിക്കുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതാണ് അതിലാണ് അതാണ് ഞാൻ പറഞ്ഞത്, സി പി എമ്മിന്റെ മസ്തിഷ്കമാണ് മസ്തിഷ്കത്തിനാണ് വീണ്ടും അടിയേറ്റിരിക്കുന്നത്. സി പി എമ്മിന്റെ എം എൽ എ മുൻ സംസ്ഥാനത്തെ മുതിർന്ന നേതാവ് ഇതിനകത്ത് പങ്കാളിയാണ് എന്ന് പറയുമ്പോൾ അവരിൽ മാത്രം ഇത് ഒതുങ്ങി നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ അതിലപ്പുറത്തേക്കുള്ള ആലോചന, അത് ടി പി കേസിൽ നമ്മൾ പറഞ്ഞത് ഇത് തന്നെയാണ്. ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ ഒരു കാര്യം ആലോചിക്കുമ്പോ അത് പിന്നെ സ്റ്റേറ്റ് നേതൃത്വത്തിന്റെ അറിവില്ലാതെയൊന്നും നടത്താൻ സാധിക്കില്ല. അപ്പൊ ഇത് മാത്രമല്ല, ഇതിനപ്പുറത്തേക്ക് ഈ കേസ് പോകും എന്നത് തന്നെയാണ് അത് നൽകുന്ന സൂചന.
ഇത് ഇത്തരം കൊലപാതകങ്ങളൊക്കെ തന്നെ പിണറായി വിജയൻ അധികാരത്തിലുള്ള സമയത്തോ അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴോ ആണ് നടക്കുന്നത്. അദ്ദേഹം അറിയാതെ ഇത്തരം കൊലപാതകങ്ങൾ നടക്കുമോ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, സി പി എമ്മിന്റെ സംസ്ഥാന ജില്ലാ നേതൃത്വം ഇതിനകത്ത് പങ്കാളിയാകുമ്പോ സംസ്ഥാനത്തെ ഏറ്റവും ഉന്നതനായ സി പി എമ്മിന്റെ നേതാവ് അറിയാതെ നടക്കില്ല. സംസ്ഥാന സെക്രട്ടറി ഒന്നും അറിയാതെ പാർട്ടിയുടെ സംഘടനാ സംവിധാനം അറിയുന്ന ഏതൊരാൾക്കും അറിയാം അത്തരത്തിലുള്ള ആലോചനകൾ മുത മുകളിൽ തന്നെ നടന്നിട്ടുണ്ടാകും.